ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലെ ജീപ്പ് സവാരി നിരോധിച്ചുള്ള ഉത്തരവ് ജില്ലാ ഭരണകൂടം പിൻവലിക്കണമെന്നാണ് ഡിസിസി വൈസ് പ്രസിഡന്റ് കെ.എസ്. അരുണിന്റെ ആവശ്യം. നൂറുകണക്കിന് വരുന്ന ജില്ലയിലെ ജീപ്പ് ഡ്രൈവർമാരെയും ജീപ്പ് ഉടമകളെയും സവാരിയെ ആശ്രയിച്ച ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും അനുബന്ധ തൊഴിലിൽ ഏർപ്പെട്ടവരെയും ബാധിക്കുന്നതാണ് ഉത്തരവ്. മാത്രവുമല്ല, ജില്ലയിലെ ഓഫ് റോഡ് ടൂറിസത്തെയും മലയോര ടൂറിസത്തെയും പൂർണ്ണമായി സ്തംഭനാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതാണ് ഉത്തരവെന്നും കെ.എസ്. അരുൺ പ്രതികരിച്ചു.
ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളിങ്ങനെ ജീപ്പ് സവാരി മാത്രം ജീവിതമാർഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്, അതുപോലെയുള്ള ജീപ്പുകളുണ്ട്. അപ്പോൾ കൃത്യമായി അവരുടെ ജീവിതമാർഗമാണ് ഇല്ലാതാകുന്നത്. അത് നമുക്ക് പുനഃക്രമീകരിക്കാൻ സാധിക്കണം. എന്തൊക്കെ പറഞ്ഞാലും ടൂറിസം മേഖലയിൽ ഇതൊരു ചെറിയ ഒരു മാന്ദ്യം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ കൃത്യമായി അവർക്ക് വേണ്ട ഫിറ്റ്നസ് അതെങ്ങനെയാണോ നൽകേണ്ടത് എന്ന് അത് പുനർക്രമീകരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് പുനർക്രമീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാവിധ ഫിറ്റ്നസ്സുകളും നൽകിക്കൊണ്ട് ആ ജീപ്പ് സവാരി വീണ്ടും ആരംഭിക്കുന്നതിനുള്ള നടപടിയുമായി മുന്നോട്ട് പോകണം. അതൊന്ന് പുനർക്രമീകരിച്ച് നൽകി ജീപ്പ് സവാരികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.